എന്തൊരു വേദനയാണ്, എന്തൊരു പ്രയാസമാണ്. പത്രങ്ങൾ നോക്കാനേ പേടിയാവുന്നു. 18-കാരികളും 19-കാരികളും കൗമാരപ്രായക്കാർ, യുവതീ യുവാക്കൾ ആത്മഹത്യ കൂടിക്കൂടി വരികയാണ്. സൗന്ദര്യത്തിൻ്റെ പേരിൽ, കറുപ്പായതിൻ്റെ പേരിൽ. ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് ബോധവൽക്കരണം വളരെ വളരെ അനിവാര്യമായ ഒന്നല്ലേ? മനുഷ്യന്മാരിൽ യൂറോപ്യൻസാണോ വെളുവെളുത്തവരാണോ അല്ല കറുകറുത്ത സുഡാനികളാണോ പൂർണ്ണ ആരോഗ്യവന്മാർ? നമ്മളിതൊക്കെ ഒന്ന് വിലയിരുത്തി നോക്കുക. അള്ളാഹു പടച്ച ഏതിലും ഒരു ഗുണമുണ്ടോ ഒരു ദോഷമുണ്ടാകും. മൈനസായി കാണുന്നോ അതിലൊരു പ്ലസ് ഉണ്ടാകും. അല്പം തൊലി നിറമുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്. പക്ഷേ പലപ്പോഴും കറുത്തവർക്കുണ്ടാകുന്ന ആരോഗ്യം, അവർക്കുണ്ടാകുന്ന സ്വഭാവവിശേഷങ്ങൾ, തായ്മകൾ, വിനയങ്ങൾ, മയിൽ എന്തൊരാകർഷണീയാണ്. പക്ഷേ ആ മയിലിന് മയിലിൻ്റേതായ ഗമ സ്വാഭാവികമാണല്ലോ. നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ ഇളം തലമുറയിൽ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇന്ന് ധാരാളം കൗൺസിലേഴ്സുകളില്ലേ, സൈക്കാട്രിസ്റ്റുകളില്ലേ, സൈക്കോളജിസ്റ്റുകളില്ലേ, നിയമപാലകരില്ലേ. മഅദിൻ മിംഹാറിൽ ആയിരക്കണക്കിന് മാനസികമായി തളർന്നിരിക്കുന്ന എത്രയെത്രയോ കുട്ടികളെ യുവതി യുവാക്കൾ വന്ന് അവരെ ഉള്ളു തുറന്ന് സംസാരിച്ച് അവരെ ശരിക്ക് ബോധവൽക്കരണം നടത്തി അവരെ ജീവിതത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ വസ്തു നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവരും കുട്ടികളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്, സംസാരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുന്നത്, മുഖഭാവത്തിൽ കരിവാളിച്ച, മുഖത്ത് എന്തോ എല്ലാമോ വിഷമങ്ങൾ, വിഷാദങ്ങൾ, ഇതെല്ലാം കണ്ടാൽ ഉടനെ തന്നെ കുട്ടിയെ നല്ല കൗൺസിലറെ കാണിച്ച് നല്ല ഗുരുവര്യരെ മുമ്പിലെത്തിച്ച് കുട്ടി ഏറ്റവും ഇഷ്ടപ്പെടുന്ന, കുട്ടി ഉൾക്കൊള്ളാവുന്നവരെ കണ്ട് അവരുമായി പരിഹാരം നേടൽ വളരെ നിർബന്ധമാണ്. നമ്മുടെ നാട്ടിൽ ഒരൊറ്റ ആത്മഹത്യ ഉണ്ടാവരുതെന്ന് ഓരോരുത്തരും തീരുമാനിക്കണം. വേണ്ടത് ചെയ്യണം. തീർച്ചയായും നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയും. തീർച്ചയായും.